DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദും ഡൽഹിയും തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ പറയുന്നത്. മത്സരത്തിൽ ഹൈദരാബാദ് തോറ്റു, അതായത് ഡൽഹി ജയിച്ചു. ഡൽഹി രണ്ടാമത്തെ കളിയിലും തുടരെ ഈ പറയുന്ന പോലെ വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പം രണ്ട് മത്സരങ്ങളിൽ രണ്ടും ജയിച്ചിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് ഡൽഹി. മറ്റേത് മറ്റേ ബാംഗ്ലൂരാണ്. ഇവ രണ്ടുപേരും രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ജയിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ 1 ബാംഗ്ലൂരും 2 ഡൽഹിയായിട്ട് നിൽക്കുന്നു. ബാക്കി എല്ലാവരും ഓരോ മത്സരങ്ങൾ തോൽക്കുകയും ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ ജയിക്കുകയും തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദ് ആട്ടെ 3 മത്സരങ്ങൾ എനിക്കൊന്ന് കളിച്ചിട്ടുണ്ട്. മൂന്നിലും രണ്ടെണ്ണം തോറ്റു, ഒരെണ്ണം ആദ്യത്തെ കളി മാത്രം ജയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് ടോസ് കിട്ടി ബാറ്റിംഗ് എടുത്തതാണ്. അവരുടെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിംഗ് സ്ട്രെങ്ത് ആണ്. നിങ്ങൾ ബാറ്റിംഗ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ കുറെ അഗ്രസീവ് ആയിട്ടുള്ള ബാറ്റിംഗ് മീൻസ് കളിക്കുന്നവരാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ബാസ്ബോൾ ക്രിക്കറ്റ് പോലെ ആ ഒരു ശൈലിയിൽ കളിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണോ നിങ്ങളൊരു ബാറ്റിങ്ങിനെ അത്രയും കോൺഫിഡന്റ് ആയിട്ട് വിശ്വസിക്കുന്നത്? എന്നാൽ നിങ്ങളത് ശുദ്ധ മണ്ടത്തരം. കാരണം എന്താ വെച്ചാൽ ഒരു ബാറ്റിംഗ് ടീം എന്ന് പറയുന്നത് നിങ്ങൾ 10 പേര് തല്ലിക്കൂട്ട അടുത്ത ബോളിൽ വരുന്ന ബോളെല്ലാം തല്ലിക്കൂട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവരെ ഒരിക്കലും ബാറ്റിംഗ് സ്ട്രെങ്ത് എന്ന് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ഏതൊരു ടീമിലും ഈ പറയുന്ന പോലെ എല്ലാ തരത്തിലുള്ള ബാറ്റർമാരും വേണം. ഈ പറയുന്ന പോലെ അഗ്രസീവ് ആയിട്ട് കളിക്കുന്നവരും ഈ പറഞ്ഞ പോലെ കോഹ്ലിയൊക്കെ പോലെ ശ്രദ്ധയോടെ കളിക്കുന്നവരും ഈ പറയുന്ന പോലെ എല്ലാ രീതിയിലുള്ള ബാറ്റർമാരും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഒരു ടീം എന്നുള്ള നിലയിൽ ഇതാകത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ അഗ്രസീവ് ആയിട്ടുള്ള ബാറ്റിംഗ് ചെയ്യുന്നവർക്ക് ഒരിക്കലും അവിടെ ഒരു എന്താ പറയുന്നത് ഒരു ആങ്കർ റോൾ കളിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ വിക്കറ്റുകൾ നഷ്ടപ്പെടുമ്പോൾ ഒരാൾ അവിടെ നിൽക്കണം, മീൻസ് ഒന്നോ രണ്ടോ പേര് പിന്നീട് ഒരു തകർച്ചയിലോട്ട് പോകാതെ കുറച്ചുകൂടെ ബോളുകൾ കളിച്ച് അല്ലെങ്കിൽ അവസാനത്തേക്ക് കളി കൊണ്ടുവരാൻ പറ്റുന്ന ചില താരങ്ങളൂടെ ടീമിൽ ഉണ്ടായിരിക്കണം. ആ ഒരു തലത്തിൽ ആ ഒരു എല്ലാ തരത്തിലുമുള്ള മീൻസ് ആ ഒരു ശൈലിയിൽ കളിക്കുന്നവരുണ്ടെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് മികച്ചൊരു ബാറ്റിംഗ് സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അകത്ത് ടോപ്പ് ഓർഡർ 4 പേരോ അടിച്ചു കൂട്ടുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാറ്റിംഗ് ടീം അതുകൊണ്ടാണ് നിങ്ങളതിനകത്ത് കണ്ടില്ലേ, ഹൈദരാബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് ഉണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, ഇഷാൻ കിഷൻ ഉണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, ക്ലാസൻ ഉണ്ട്. ഇവരൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് 168 റൺസ് പോയി? ഇവരെ ഇത്രയോ ഞാൻ പറഞ്ഞല്ലോ 10 പേര് നിങ്ങളും ഈ പറഞ്ഞ അറ്റാക്കിംഗ് മെന്റാലിറ്റി ഉള്ളവരാണെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. ഒന്നോ രണ്ടോ പേര് നിന്ന് കളിക്കാനോടുള്ള പ്രാപ്തി ഉള്ളവരുണ്ടായിരിക്കണം. എല്ലാ തരത്തിലുള്ളവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിലോട്ട് ഒരു മികച്ച പറയുന്ന പോലെ 100% ഞങ്ങളൊരു ബാറ്റിംഗ് സ്ട്രെങ്ത് ഉള്ള ടീമാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇനി രണ്ടാമത്തെ ഹൈദരാബാദിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ ബാറ്റിംഗ് സ്ട്രെങ്ത് ആണെങ്കിലും നിങ്ങൾ എത്ര വലിയ റൺസ് നിങ്ങൾ അടിച്ചു കൂട്ടുന്നവരാണെങ്കിലും നിങ്ങളുടെ ബോളേഴ്സ് അതിനൊത്ത് ഉയർന്നിട്ടില്ലെങ്കിലുണ്ടല്ലോ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടൊക്കെ വെറും വേസ്റ്റ് ആവും. കാരണം നിങ്ങളിപ്പം ഈ പറയുന്നല്ലോ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന അഗ്രസീവും ആ ഒരു ബാസ്ബോൾ ക്രിക്കറ്റ് നിങ്ങൾ കളിക്കുമ്പം ഈ പറയുന്ന എപ്പോഴും സക്സസ്ഫുൾ ആകണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് ഇതുപോലെ 163 സ്കോറിലോട്ടൊക്കെ ഒതുങ്ങാനും അതിൽ കുറവ് സ്കോറിലോട്ടൊക്കെ ഒതുങ്ങാനൊക്കെ ഇടയാകും സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ സാഹചര്യത്തിൽ ഇപ്പൊ ഒരു തവണ നിങ്ങൾ 284 അടിച്ചു, ആ കളിയിൽ നിങ്ങളുടെ ബോളേഴ്സ് ഇച്ചിരി മോശമായിട്ടാണ് പ്രകടനം നടത്തുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ജയിക്കാനുള്ള സ്കോർ ഉണ്ട്. പക്ഷേ ചില സമയത്ത് റണ്ണ് കുറവായി വരുമ്പം ബോളേഴ്സ് ആ ഒരു ദൗത്യം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പക്ഷേ അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പാകത്തിനുള്ളൊരു ബോളിംഗ് ലൈനപ്പ് അല്ല നിങ്ങളുടേത്. അതാണ് ഹൈദരാബാദിന്റെ മെയിൻ പ്രശ്നം. ഇപ്പൊ പറയുന്ന പോലെ 286 റൺസ് ആദ്യത്തെ മത്സരത്തിൽ എടുത്തു. ആ മത്സരത്തിൽ രാജസ്ഥാൻ ആയിട്ട് പോലും അവർ 246 250 റൺസോളം എടുത്തു. അത്രയും ചേസ് ചെയ്ത് വന്നു. ബാക്കിയുള്ള രണ്ട് മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ബോളേഴ്സ്മാർ നല്ലപോലെ തല്ലുകൊള്ളുന്നുണ്ട്. ഈ കളിയിലാണെങ്കിൽ 16 ഓവറിൽ 166 റൺസ് എടുത്തു. മനസ്സിലായോ? അതായത് യാതൊരുവിധ ഈ പറയുന്ന ഒരു പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കളി ക്ലോസ് ആയിട്ട് കൊണ്ടുവരാനോ ഈ പറഞ്ഞ ഒരു ടൈറ്റ് ഒരു ആയിട്ടുള്ളൊരു പ്രഷർ കൊടുക്കാനോ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് കൊടുക്കാനോ ഒന്നും ഇവിടെ പറയുന്ന പോലെ ഹൈദരാബാദിന്റെ ബോളേഴ്സിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ബോളേഴ്സ്, നിങ്ങളുടെ ബാറ്റേഴ്സ് എത്ര ശതമാനം ബ്രില്യന്റ് ആണോ അതിനേക്കാൾ ഡബിൾ ഇരട്ടി ശതമാനം കീഴെയാണ് നിങ്ങളുടെ ബോളേഴ്സ് ഉള്ളത്. അപ്പൊ നിങ്ങളുടെ ബാറ്റർമാർ നിങ്ങൾ എത്ര ഇതായിട്ടും ഒരു കാര്യമില്ല. നിങ്ങൾക്കൊരു കിരീടം ജയിക്കണമെങ്കിൽ നിങ്ങളുടെ ബോളേഴ്സും അതേപോലെ തന്നെ ഉയർന്നു വന്നാലേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ കളിയിൽ ശരിക്കും പറഞ്ഞാൽ ഡൽഹിയുടെ ടീമിനെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഹൈദരാബാദ് പോലൊരു ടീമിനെ 163 എന്നുള്ളൊരു സ്കോറിലോട്ട് ഒതുക്കി, അതും 20 ഓവർ പോലും അവരെ നിർത്തിയില്ല എന്നുള്ളത് വളരെ ഈ പറയുന്ന പോലെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഹൈദരാബാദിന്റെ ഒരു കാര്യം, നിങ്ങൾ എത്ര വലിയ ബാറ്റിംഗ് ടീം ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ചില സമയങ്ങളിൽ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ നിങ്ങളുടെ ആ ഒരു ഈ പറയുന്ന പോലെ അഗ്രസീവ് ആയിട്ടുള്ള മെന്റാലിറ്റി മാറ്റണം. എന്നിട്ട് കുറച്ചുകൂടെ നിങ്ങൾ അവസാനത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അല്ലാതെ എല്ലാ സാഹചര്യത്തിലും ഞാൻ അടിക്കും, ഞാൻ അടിക്കും, ഞങ്ങൾ അടിക്കും, ഞങ്ങളുടെ ഒരു ശൈലി അങ്ങനെ എന്ന് പറഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഈ 20 ഓവർ തികച്ച് കളിക്കായിരുന്നെങ്കിൽ ഒരു പക്ഷെ 180 അടുത്തൊരു റൺസെങ്കിലും നിങ്ങൾക്ക് എത്തിക്കായിരുന്നു. പക്ഷേ അതിനു മുമ്പുള്ള വിക്കറ്റ് പോയി. പവർ പ്ലേ തന്നെ നിങ്ങളുടെ 4 വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ബാക്ക് ഫുട്ടിലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു നല്ലൊരു മികച്ച പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക. ഒരു 15 ഓവർ വരെയെങ്കിലും നിങ്ങൾ വിക്കറ്റ് പോകാണ്ട് കളിക്കുന്ന ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് വരിക. എന്നിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് 15 ഓവറിന് ശേഷം അടുപ്പിക്കുക. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അങ്ങനെ വെച്ച് അതാണല്ലോ ഒരു ബാറ്റിംഗ് ടീം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് അടിക്കാൻ അറിയത്തുള്ളൂ, ഞങ്ങൾ അടിക്കും, വിക്കറ്റ് പോയാലും റൺ ഇല്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ അടിക്കും, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അതൊരു മികച്ച ബാറ്റിംഗ് ടീമാണെന്ന് പറയാനും പറ്റത്തില്ല. അപ്പം ഡൽഹി ആണെങ്കിലും അവരെ ആ ഒരു സ്കോറിലോട്ട് ഒതുക്കിയത് ഡൽഹിയുടെ ബോളേഴ്സിനെ ശരിക്കും അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ബാറ്റേഴ്സ് ആണെങ്കിലും രണ്ടുപേരും, രണ്ട് ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും ഈക്വൽ ഈക്വൽ ആയിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. രണ്ടും ബാലൻസ് ചെയ്ത് തന്നെയാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു ടീമിന്റെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളിടത്ത് ഒരു ടീമിന്റെ ഒരു വിജയം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നിങ്ങളുടെ ബോളിംഗ് സൈഡ് നല്ലതാണോ, നിങ്ങളുടെ ബാറ്റിംഗ് സൈഡ് നല്ലതാണോ, ആഹാ നിങ്ങളുടെ രണ്ട് സൈഡും ബെറ്റർ ആയിരിക്കുന്നു, അവർക്ക് ഈ പറയുന്ന പോലെ നല്ലൊരു വിജയത്തിലോട്ട് കയറി പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടോ നല്ല വിജയം കിട്ടുമെന്നല്ലാണ്ട് ഒരു ടൂർണമെന്റ് വിജയിക്കാനായിട്ടുള്ള ഒരു ശേഷി ആ ടീമിന് ഉണ്ടാകത്തില്ല. നമുക്ക് എന്തായാലും അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.